Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ ഇതാ ഇപ്പോൾ വരികയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇഫ്താറിന് വേണ്ടി നമ്മൾ ഷമീറിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ ഇതാ നമ്മളിപ്പോൾ അജ്മാനിലെ തുമ്പൈ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോ കണ്ടാലറിയാം, ചേട്ടായിക്ക് നടുവിന് ചെറിയൊരു വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാറും മാറും എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുകയായിരുന്നു. പക്ഷേ വേദന കൂടുതലായപ്പോൾ ദാ ഇന്ന് നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് ദാ ഇവിടം വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തുമ്പൈ ഹോസ്പിറ്റലിലേക്ക് ചേട്ടായിക്ക് എത്തിയിട്ടുണ്ട്. ദാ നമ്മളും ഇപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ദാ ഇപ്പോൾ നമ്മൾ തുമ്പൈ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ മെഡിസിനൊക്കെ വാങ്ങി ദാ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ചേട്ടായി മറ്റേ ചേട്ടായിയുടെ വണ്ടിയിലോട്ട് പോയിട്ടുണ്ട്. ഞങ്ങളിതാ ഇവിടെ പാർക്ക് ചെയ്തേക്കുവാണ് വണ്ടി. അപ്പോൾ അങ്ങോട്ടേക്ക് ഇതാ നമ്മളും പോകുന്നു. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ദാ ഈ പോകുന്നതാണ് ചേട്ടായിയുടെ വണ്ടിയെ. അപ്പോൾ ദാ നമ്മൾ തൊട്ട് പുറകെയുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഷമീറിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇപ്പോൾ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. മനോജ് ചേട്ടനും ഫാമിലിയൊക്കെ എത്തും. സച്ചുക്കുട്ടൻ ഫാമിലി എത്തത്തില്ല, അവർക്ക് അബുദാബിന്ന് വരണ്ടേ, അതുകൊണ്ട് അവരെത്തത്തില്ല.
അങ്ങനെ ഇതാ നമ്മൾ ഷമീറിന്റെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറാം.
ഇതാ നമ്മുടെ മനോജേട്ടനും ഷൈനുവാൻ്റെയും മിന്നുക്കുട്ടിയും ഇതാ എത്തിയിട്ടുണ്ട്. കുറച്ച് ലേറ്റായി, എന്നാലും ഇതാ അവരെത്തി. ഇതാ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഷമീറിൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതല്ലേ മിന്നു? ഡോറ് തുറക്കാൻ ബെല്ല് കൊടുത്തോ?
ഈ സ്ത്രീ എന്നാ കുലസ്ത്രീ ആയത്?
ഞാൻ അങ്ങനെയാ.
കുലസ്ത്രീ.
വരുന്നു വരുന്നു. ദാ ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങൾക്കുള്ള നോമ്പ് തുറക്കലുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി ദാ ഇവിടെ വെച്ചേക്കുന്നു.
അവിടെ രണ്ടുപേരും സ്റ്റോപ്പ് മേടിച്ച് തീറ്റേക്കുന്നത് എന്റെ പൈസ ഇങ്ങ് തന്നെ.
ഞങ്ങൾക്ക് ഹോസ്പിറ്റലോട്ട് കൊണ്ട് തരത്തില്ലായിരുന്നോ? ഞങ്ങൾ മൂന്നാലഞ്ച് ദിവസം ഹോസ്പിറ്റലുണ്ടായിരുന്നല്ലോ.
വീണ്ടും വീണ്ടും ഓർമ്മിക്കണം.
നീ എന്നാ കാര്യം കുറച്ചുകൂടെ വരെ കഴിച്ചിരിക്കുകയാണ്.
അതല്ല, സത്യമായിട്ട് ഓരോന്നോരോന്നിങ്ങനെ ഒരുപാട് ഒരുപാട് വെക്കണമൊക്കെ ഏതാണ്ട് ഏതാണ്ടൊക്കെ നടക്കണം.
എനിക്ക് നടുവ് ചേട്ടൻ മറ്റേ ഒരു നിൽക്കുകയാണ്.
വാ,
നിങ്ങൾ നോമ്പ് തുറന്നോ?
ഓ
എ- എന്നെ കഴിച്ചു എന്നിട്ട്?
അല്ല, അത് വാങ്ങി കൊടുത്തത് തുറക്കണ്ടേ? അത് തമിഴ്കൂട്ടത് കൊണ്ടുവന്നിരിക്കുന്നത്.
എനിക്കത് ഒന്ന് മാറ്റി വെക്കാൻ.
ഓ, അങ്ങനെയല്ലേ? മാറ്റി വെക്കണം ആന്റി. ഓ, ഇനിയിപ്പോ തല്ലുകൂടലായിരിക്കില്ലേ?
കൊടുക്കടാ പൊന്നിനെ, പൊന്നു കൊടുക്ക.
അതാ
കൊടുക്ക്, പൊന്നു കൊടുക്ക.
ആ പൊട്ടിച്ച എന്റെ കൈ വന്നിട്ട് കട്ടായി.
കൊടുത്താ തന്നിക്കട്ടാ, കൊടുത്താ പൊന്നിനെ. ചെയ്തത്.
നിങ്ങൾ കഴിച്ചു, ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് കഴിച്ചു.
ഞങ്ങൾ കഴിച്ചു. ഇപ്പഴാ കണ്ടിട്ടോ.
കടലേ സ്വിമ്മിംഗ് പൂളായിരിക്കും.
കാണാൻ വയ്യടാ, അതിന് ചോദിച്ചാ.
അയ്യോ, അറിയാത്ത പോലെ അറിയാത്ത പോലെ കേട്ടോ.
അല്ല, ഷമീർ അടുത്ത് വന്നാ കാണുന്നത്. വാച്ചൊക്കെ അവിടെ ഊരി വെക്കുന്നത്. മൊബൈലിൽ മൊബൈലിലെ ഫുള്ള് ഫോട്ടോ കാണിച്ചിട്ട് പോയാൽ മതി. കാരണം ഇത് പിന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇല്ല, ഞാനത് കണ്ടത്.
മറ്റേ ലൈവ് ആയത് കാരണം.
ആ, അയക്കാണ്ട് എന്റെ കൊറേ പാസ്വേഡാ.
Thank you. എനിക്ക് എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല. ആ പോയി.
കഴിഞ്ഞില്ല.
നിന്നെ വിളിക്കാൻ പോലും നീയേ നീ ഭയങ്കര പിടിക്കാൻ പോകുന്നുണ്ട്.
അല്ല, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ അയച്ചു
അല്ല, ഞാൻ പറഞ്ഞു നീ നിന്റെ സ്വഭാവം ഇതായതുകൊണ്ട് ഞാൻ വേറെ ആളെ ഒന്ന് കേൾക്കുന്നു.
ചെയ്തിട്ടോ?
ആ, ഞാൻ പറഞ്ഞു, ഏഹ് അപ്പം പറഞ്ഞു ഞാൻ ആളെ വിടാൻ പറഞ്ഞു.
എന്ത് പറഞ്ഞത്? അവൻ എന്ത് പറഞ്ഞു? ആ, അതെ അതെ. അവരെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ അയച്ചു തരൂ.
ഞാൻ പറഞ്ഞു നമ്മളെ പാകിസ്ഥാനി ടെമ്പിക്കാൻ പോകുന്നുണ്ട്, നിന്നെ കൊണ്ട് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ, അതെ അതെ.
മൊത്തം ഫുഡ് എനിക്ക് തന്നെയാ.
ദോശ.
ഏഹ്
ആക്ച്വലി ഒരു ദോശ.
ഇല്ല, വെച്ചോളൂ.
ആ.
എനിക്ക് തന്നെ എന്നെ അറിയാട്ടോ.
അല്ലെങ്കിൽ വരില്ല അല്ലേ?
അങ്ങനെ തിന്നുന്ന കേട്ടോ ആനാണ്ടി.
ഈ ചേച്ചിയുടെ അടുത്ത് തന്നെ ആയിരിക്കും. അതാ കളിക്കും.
അത് ജസ്റ്റ് ചുമ്മാ വെള്ളത്തിൽ ചെയ്താൽ പോരെ അല്ലേ?
ഇന്ന് കുറച്ച്
നമ്മൾ ചെയ്യിക്കാ ബാക്കിയുള്ള ഏരിയകൾക്കൊക്കെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ കൂടി ഒന്ന്.
അവനോട് കൊറേ ആദ്യം തന്നെ അടിക്കാൻ പറ്റും.
ഏ?
അതേ തന്നെ കൊറേ.
ആയിട്ട് വരുവാ, നല്ല കറക്റ്റായിട്ട് വരുവാ.
പ്രിയത്തിങ്ങളി ഞാൻ കാര്യം ചോദിക്കട്ടെ, നിന്റെ
ഓ, ബിസ്ക്കറ്റ് ആണോടി അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്? അത് തിന്നണ്ടടി, അത് തിന്നണ്ടടി. ഓ, അത് തിന്നോ?
എനിക്ക് എനിക്കൊരാളെ.
ലൈവിലാ. എന്താണ്, എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക്
ബീഫാണോ ചേച്ചി?
ജ്യൂസ് ജ്യൂസ് വെള്ളം.
ചപ്പാത്തി, അപ്പം, പോത്ത്, ചിക്കൻ, ചിക്കൻ ഫ്രൈ. ഇതാ മക്കൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളം വെള്ളപ്പം തരും. വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
മിക്സഡ് ഫ്രൂട്ട് ഒരു മൂന്ന് ദിവസം, രണ്ട് മൂന്ന് ദിവസമായി.
ഷൈനു മാഡം.
ഗണപതി ആണ് ആണ് പ്ലേറ്റിലേക്ക് വെച്ചേ.
ഞാൻ എടുക്കാം, ഞാൻ മൊബൈൽ എടുത്തിട്ട്.
Beef curry, chicken curry, chicken fry, ചമ്മന്തി,
അപ്പം, chapati, parotta, idiyappam, chicken curry, beef curry, പത്തിരി ഉണ്ടോ?
പത്തിരി പത്തിരി.
ആ,
ഇപ്പോഴത്തെ ഷോർട്ട് കിട്ടേ പോളൂ. കിട്ടുന്നുണ്ടോ ചേച്ചി?
ഉം. ഷമീറിനെ അപ്പൊ നീ ഒന്ന് മാറിയ ഷമീർ അതൊക്കെ ചെയ്യണമെന്ന് എടുത്തു വെക്കട്ടെ.
ഓ, പണി പണി.
ഉം. നിനക്കിതൊക്കെ കണ്ട് വീട്ടിൽ ഇരുന്ന് കൊതിക്കാം.
അതെ അതെ, ഗ്രൂപ്പിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കാം നാട്ടില്.
ഉം.
പണി ചെയ്യണത് കാണിച്ചു കൊടുക്കാം.
ചേച്ചി ഇനി സ്റ്റോപ്പ് ചെയ്തിട്ടേ.
ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇതാ അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് ആദ്യമേ ഫുഡൊക്കെ കൊടുത്തു, അവരെ സൈഡാക്കി. അതിനുശേഷം എന്താ ബാക്കിയുള്ളവർ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതാ എല്ലാവരും ഓരോരുത്തരായി ഓരോരുത്തരായി എടുത്തുകൊണ്ട് വരുന്നു. എല്ലാവരും കൂടി കൂടിയിരുന്ന് ഇതാ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ആ സമയം ഇതാ മക്കൾ ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അവർ ഫ്രീ ആയി, അവരിവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതാ എല്ലാവരും കൂടി കൂടിയിരുന്ന് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. Chapati, parotta, pathiri, idiyappam, chicken curry, beef curry, chicken fry ഒക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ അതാ എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിരുന്നതാ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണേ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. അതിനുശേഷം സമയം ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് കാണും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇവിടുത്തെ ഇഫ്താർ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുന്നു. ബൈ ബൈ പറഞ്ഞ് ഓരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു.
പാട്ട് വെച്ച് ഡാൻസും കളിക്കോള്. അത് അത് പൊന്നൂന്റെ തോന്നുന്നു കേട്ടോ, അത് അല്ലേ?
അപ്പോൾ
അപ്പൊ ശരി, ബൈ ബൈ. ടാറ്റാ.
ഓക്കെ ഓക്കെ, എടുത്തോ. ആ, എടുത്തോ എടുത്തോ എടുത്തോ. Take it, take it.
ഓഫ് ചെയ്യല്ലേ? ഇതെങ്ങനെയാണ്? ഇതെവിടെയാണ്? ഇവിടെയാ.
Bye bye, see you.
കൊടുക്ക് കൊടുക്ക്. മറ്റാൾ നാട്ടിൽ പോയിരിക്കുകയാണ്. ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം ചെയ്തു തരാം. അപ്പോൾ നാട്ടിലാണ്.
അപ്പോൾ ഇതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങുന്നു. വൺ ബൈ വൺ ആയിട്ട് ഇതാ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങുന്നു. സമയം ഇപ്പോൾ രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഷമീറിൻ്റെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇഫ്താർ വിരുന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കുറേ നേരം റോട്ടിൽ നിന്ന് വർത്താനൊക്കെ പറഞ്ഞു. അതിനുശേഷം ഷമീറൊക്കെ പോയി. അതിനുശേഷം ദാ ഞങ്ങളിവിടെ ചേട്ടയുടെ അടുത്ത് കയറി കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതാ. ഞങ്ങളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. മനോജ് ചേട്ടൻ ആൻഡ് ഫാമിലി വീട്ടിൽ പോകുന്നു. അതേപോലെ ഇതാ ഞങ്ങൾ വീട്ടിൽ പോകുന്നു. Bye bye, good night. ഇല്ല, ബൈ പറയാൻ വന്നതാ.
ചേച്ചി.
Bye bye. അങ്ങനെ ദാ ഞങ്ങളും മനോജ് ചേട്ടൻ്റെ ഫാമിലിയും തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye, take care, good night.
Go. എവിടെ അപ്പ? അപ്പ എവിടെ? അപ്പ എവിടെ? അപ്പ ഇവിടെ ചില്ല് തുറക്കപ്പ. അപ്പ ചില്ല് തുറക്ക് ഇവിടെ. എനിക്ക് പറയണം. അപ്പ ചില്ല് തുറക്ക്. ഞാൻ പാടില്ല. Bye bro.
Bye bro പറഞ്ഞില്ല.
ഇല്ല, ഞാൻ
വൈ ബ്രോ ബ്രൈ ഏ
No, this is my bro.
പോയോ?
അപ്പ.
പോവാണേ.